Vadakara മുതൽ വെലങ്ങ വെലങ്ങ വെലങ്ങാട് പാനം വഴി ചുരമില്ലാത്ത ഒരു റോഡ് മൈസൂരേക്ക് റോഡോ റെയിലോ കൊടുക്കണം എന്ന് വെച്ചിട്ട് ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് പ്രധാനമന്ത്രിക്ക് ഞാൻ സ്വന്തം കൈപ്പടയിൽ എഴുതിയിട്ട് എനക്കൊരു മറുപടി പോലും വന്നില്ല.
ആ ആ ആ മറുപടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ താങ്കൾ അയച്ച കത്തിന് മറുപടി കിട്ടിയില്ല.
പറഞ്ഞേക്ക് ഞാൻ അയച്ചാ ഇത് അതിന്റെ മറുപടി അതാ ഇതാ ഇതാ ആ ഇത് ഈ മറുപടി അയച്ചില്ല.
ആ കണ്ടു കണ്ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ പ്രധാനമന്ത്രി മറുപടി അയച്ചിട്ടില്ല.
ഇന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഞാൻ രാവിലെ വിളിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖരെ വിളിച്ചു. അതേ പറഞ്ഞ് നിങ്ങൾ ഒന്നും കൂടി എനിക്ക് പിന്നെ കത്ത് അയക്ക് അപേക്ഷയിൽ ഞാൻ അതിനുള്ള കാര്യങ്ങൾ കാര്യങ്ങൾ എന്താണെന്ന്.
എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ താങ്കൾ താങ്കൾ അതുവരെ ബി ജെ പി അനുഭാവിയായിരുന്നോ?
ഓ ഞാൻ ആ എഴുപത്തേഴ് മുതൽ സംഘപരിവാറാ.
ബി ജെ പി അനുഭാവിയായിരുന്നോ താങ്കൾ? ആ എന്ന് വെച്ചാൽ ആ
എൻ്റെ എൻ്റെ ഏഴാം ക്ലാസ് മുതൽ ഞാൻ സംഘപരിവാർ പോകുന്ന ആളാ, ശാഖ പോകുന്ന ആളാ. ഇപ്പം ബി ജെ പിയാ.
ആ എന്നിട്ടും എന്നിട്ടും പ്രധാനമന്ത്രി തനിക്ക് കത്തിന് മറുപടി തന്നിട്ടില്ല.
ആ ആ പിന്നെന്താ സത്യം പറയണ്ടേ? ഇതാ ഇത് നാട്ടിലെ ജനങ്ങൾ കണ്ട് ഇതിന് ഒരു മറുപടിയില്ല, ഒരു മറുപടിയില്ല, ഒരു മറുപടിയില്ല.
പ്രധാനമന്ത്രി കത്തിന് മറുപടി തന്നിട്ടില്ല. ആ ഓക്കെ.